Bigg Boss Malayalam season 6-ലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്നലെ രാത്രിയോട് കൂടി തുടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചൊവ്വാഴ്ച രാവിലെ വരെയുള്ള വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ നമുക്ക് വോട്ടിംഗ് മാറി മറിയുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വൻ വോട്ടിംഗ് യുദ്ധം അല്ലെങ്കിൽ വൻ വോട്ടിംഗ് പൂരം എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പരുവത്തിലുള്ള ഒരു വോട്ടിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. കാരണം 12 മത്സരാർത്ഥികൾ ഉള്ളത് കൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടം തന്നെ ഓരോ മണിക്കൂറിലും മിനിറ്റിനും സെക്കൻഡിലും നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ചൊവ്വാഴ്ച രാവിലെ 10:30 വരെ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു മണിക്കൂറിലും ശ്രദ്ധേയം ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ്. ജിന്റോയെ അട്ടിമറിക്കാൻ ഇതുവരെ മറ്റൊരു മത്സരാർത്ഥികൾക്കും സാധിച്ചിട്ടില്ല. 26,314 വോട്ടുമായിട്ട് തന്റെ ലീഡ് നിലനിർത്തി പോകുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. അഭിഷേക് ശ്രീകുമാറിന് നല്ലൊരു ഫാൻസ് ഫോളോവേഴ്സ് ഉണ്ടെന്ന് ഒന്നുകൂടെ വ്യക്തമാക്കുകയാണ്. 24,026 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് സിബിന്റെ മുന്നേറ്റമാണ്. സിബിൻ കഴിഞ്ഞ ആഴ്ചത്തെ പെർഫോമൻസ് ഡയറക്ടറിന്റെ വക കുറച്ച് കുറ്റപ്പെടുത്തലൊക്കെ കേട്ടെങ്കിലും ഫാൻസിന്റെ കുറവൊന്നുമില്ലെന്ന് വോട്ടിംഗ് തെളിയിക്കുകയാണ്. 23,893 വോട്ടുമായിട്ട് സിബിനെ ചേർത്ത് പിടിക്കുന്ന പ്രേക്ഷകരെ കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അപ്സരയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. 22,986 വോട്ടുമായിട്ട് അപ്സര നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അർജുനെയാണ്. അർജുൻ ഏറെപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. 21,371 വോട്ടുമായിട്ട് സ്വന്തമാക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക സായിയുടെയാണ്. സായിയുടെ ഫോളോവേഴ്സ് ഒക്കെ എവിടെ പോയെന്ന് നമ്മൾ ചോദിക്കുന്ന രീതിയിലുള്ള ഒരു വോട്ടിംഗ് ആണ് കാണാൻ സാധിക്കുക. 20,648 വോട്ട് മാത്രമാണ് സായി ഈ ഒരു സമയം വരെ സ്വന്തമാക്കി. സായിയുടെ വീഡിയോയ്ക്ക് അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിന് കിട്ടുന്ന ആ ഒരു ഫാൻസ് ഫോളോവേഴ്സിന് വോട്ടിംഗ് ഇല്ലെന്ന് നമുക്ക് തെളിയിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജാസ്മിനെയാണ്. 20,242 വോട്ടുമായിട്ട് ജാസ്മിൻ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നന്ദനയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. 17,327 വോട്ടുമായിട്ട് നന്ദന നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് റസ്മിനെയാണ്. 16,807 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് അഭിഷേകയാണ്. അഭിഷേക് ജയദീപാണ്. എന്തൊക്കെയാണ് പുള്ളി വലിയ രീതിയിലുള്ള വോട്ട് കുറയുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 15,244 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്താണ് നോറ. നോറ വലിയൊരു തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്നു എന്ന് വേണം വോട്ടിംഗ് റിസൾട്ട് നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. 13,892 വോട്ടാണ് നോറ ഈ ഒരു സമയം വരെ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു ദിവസം നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അൻസിബേനെ തന്നെയാണ്. 17,369 വോട്ട് മാത്രമാണ് ഈ ഒരു മണിക്കൂർ വരെ അൻസിബയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. അൻസിബ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന ഒരു വോട്ടിംഗ് ആണ് നമുക്ക് റിസൾട്ടാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം. ഇനിയും ദിവസങ്ങളുണ്ട് വോട്ടിംഗ് അവസാനിക്കുക. വോട്ടിംഗ് എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുള്ള നിർണായകമായിട്ടുള്ള ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.